ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. എണ്ണയോ ഡൈയോ ഒന്നും വാങ്ങിത്തേക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ മുടി കറുത്ത് വരികയും ചെയ്യും. വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പം നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് മുടിക്ക് ഒരു ദോഷം വരികയില്ല. വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. ഏകദേശം ഒരു മണിക്കൂറോളം നമുക്ക് വെയിറ്റ് ചെയ്ത് കഴുകിക്കളഞ്ഞാൽ ഇതുപോലെ തന്നെ കറുത്ത് വരികയും ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് കടയിൽ നിന്നും വാങ്ങേണ്ട കാര്യമില്ല. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് അപ്പോഴത്തേക്ക് മാത്രമേ കറുത്ത് വരികയുള്ളൂ. അത് മുടിക്കും ദോഷമായിരിക്കും. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് നമ്മൾ കരിഞ്ചീരകവും അതുപോലെ സവാളയും വെച്ചിട്ടാണ്. അപ്പോൾ കരിഞ്ചീരകം നമുക്കറിയാം നല്ല ഗുണമുള്ളതാണ് നമ്മളുടെ മുടിക്കൊക്കെ. മുടിക്ക് നല്ല ആരോഗ്യം വരാനും കറുത്ത് കിട്ടാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് സവാളയും. സവാള ജ്യൂസ് ഇട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ മുടി വാഷ് ചെയ്താൽ നല്ലതാണ്, മുടി വളരാനും താരം പോകാനും ഒക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മളത് ഇതുപോലെ ക്ലീൻ ആക്കിയിട്ട് ഒരു സവാള ഞാനത് ഗ്രേറ്റ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുവാണെങ്കിൽ അതിൻ്റെ ജ്യൂസ് നല്ലപോലെ തന്നെ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ മിക്സിയിൽ അരിഞ്ഞിട്ടെടുത്താൽ വെള്ളമൊക്കെ ഒഴിച്ച് അതിന് ഗുണം പോവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുവാണെങ്കിൽ അതിൻ്റെ നമുക്ക് ഫുള്ള് ജ്യൂസ് കിട്ടുവേ. അതിനാണ് ഗ്രേറ്റ് ചെയ്ത് എടുത്തത്. അപ്പോൾ അത് നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് മാറ്റി നമുക്ക് വെച്ചിട്ട് വേണം ആ കരിഞ്ചീരകം ഒന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ജ്യൂസൊക്കെ ഇട്ട് നമുക്ക് ഇടയ്ക്ക് മുടി വാഷ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് ഞാൻ മൂന്ന് ബദാം ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം ഞാൻ ഒരു കപ്പ് കരിഞ്ചീരകമാണ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് നല്ലപോലെ അതിനൊരു ബ്ലാക്ക് കളറിൽ നമുക്ക് കറുത്ത് കിട്ടണം, അതുപോലെ ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ നല്ലപോലെ ഫൈനായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പം നമ്മളുടെ ബദാമൊക്കെ നല്ല ഫ്രൈ ആയിട്ട് കിട്ടണം. ഏകദേശം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് രണ്ടും നല്ലപോലെ ഫ്രൈ ആയിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. അതിനുശേഷം ഞാൻ ഒരു പേപ്പറിൽ കുടഞ്ഞിട്ട് കൊടുക്കുവാണ്. ഒന്ന് തണുത്ത് കിട്ടാൻ വേണ്ടി എല്ലാം ഒന്ന് പരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ ചൂടോടെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കരുത്. അപ്പോൾ ഏകദേശം ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ ബദാമെല്ലാം തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ക്ലീൻ ആയിട്ടുള്ള ഒരു ജാറിലിട്ട് പൊടിച്ചെടുക്കുവാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊന്നും പാടില്ല. കാരണം വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ പൊടി സൂക്ഷിച്ച് വെക്കണമെങ്കിൽ പെട്ടെന്ന് ചീത്തയാകുവേ. അപ്പോൾ അത് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേണം നമുക്ക് പൊടിഞ്ഞ് കിട്ടാനായിട്ട്. അത് നല്ലപോലെ നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടണം. പിന്നെ ഇതുപോലെ ഒന്ന് പൊടിഞ്ഞെടുക്കണം. ആ രണ്ട് കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാം. എപ്പോഴും പൊടിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ പൊടിച്ച്. അപ്പോൾ അത് ഇതുപോലെ പൊടിഞ്ഞ് വേണം കിട്ടാനായിട്ട്. നമ്മളുടെ കരിഞ്ചീരകമൊക്കെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ സവാള ജ്യൂസും കരിഞ്ചീരകവും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈ മിക്സ് ചെയ്യാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്. എപ്പോഴും ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കുമ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി വേണം എടുക്കാനായിട്ട്, ശ്രദ്ധിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദേ നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കരിഞ്ചീരകം. അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് നീലയമരി പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു ടേബിൾ സ്പൂൺ. ഇനി ഇതില്ലെങ്കിൽ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുത്താലും മതി, ഒരു ടേബിൾ സ്പൂൺ. ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാളയുടെ ജ്യൂസ് അത് ഒഴിച്ച് കൊടുക്കുവാണ്. കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യണേ. അല്ലെങ്കിൽ ഒറ്റയടിക്ക് നമ്മളെല്ലാം കൂടെ ഒഴിക്കുമ്പം അത് വെള്ളമായിട്ട് പോവും, തലയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പാടായിരിക്കുവേ.
ഇത് ഞാൻ ഞാൻ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിക്ക് പരുവത്തിലെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും ഒറ്റയടിക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കരുത്. ഈ ഒരു പരുവ കിട്ടാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഞാനൊന്ന് മൂടി വെച്ച് പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. ഒരു ദിവസം ഫുള്ള് റെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ദേ പിറ്റേ ദിവസം തുടങ്ങി നോക്കിയപ്പം നല്ല പോലെ ഇരുന്ന് ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഡൈ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ആ നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഡൈ തന്നെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി ഞാൻ എൻ്റെ കയ്യിലൊന്ന് ഞാൻ പുരട്ടി കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ ഇത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കരിഞ്ജീരകവും നമുക്ക് സവാള ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ ഡൈ എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ചെറിയൊരു ബൗളിൽ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ബാക്കി ഇതുപോലെ കൂട്ടിയ മിക്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. എപ്പോഴും നമുക്ക് മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പഴയ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മുക്കി അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ എല്ലാ ഭാഗത്തും ഒന്ന് ഇറങ്ങിച്ചെന്നുള്ളൂ. ഞാൻ ആ ബാക്കിലും കൃതാവിൻ്റെ ആ ഭാഗത്തൊക്കെ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഒരു മണിക്കൂർ ശേഷമാണ് കഴുകിക്കളയേണ്ടത്. സോപ്പോ ഷാമ്പോ ഒന്നും ഇടുന്നില്ല. ഇപ്പോൾ ദേ മുറ്റത്ത് നല്ല പോലെ തന്നെ ചെമ്പരത്തിപ്പൂ പൂത്തിട്ടുണ്ട്. അപ്പം ഫുള്ള് പൂ പിടിച്ച് നിൽക്കുവാണ് കേട്ടോ. ഞാൻ ദേ ഈ പൂവിട്ടാണ് ഇന്ന് താളി ഉണ്ടാക്കി കഴുകുന്നത്. അപ്പോൾ ഷാമ്പുവും നമ്മൾ സോപ്പൊക്കെ ഇടുന്നേക്കാട്ടി എത്ര നല്ലതാണ് ഈ പൂവുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ ഒരു ചുവടെങ്കിലും നട്ട് വളർത്തണേ. ആവശ്യത്തിന് ഞാൻ ദേ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഈ പൂവിട്ട് കൈ വെച്ച് ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുവാണ്. ഒന്ന് ഞെരടി ദേ ഈ ഒരു പരുവമാക്കി എടുക്കണം. എന്നിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ട് ആ വെള്ളത്തിൽ കഴുകിയാൽ മതി. നമ്മൾ ആഴ്ചയിൽ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഇതുപോലെ താളി വെള്ളം ഇട്ട് കഴുകുന്നതൊക്കെ താരം പോകാനും അഴുക്ക് പോകാനും മുടി വളരാനൊക്കെ നല്ലതാണ്. അപ്പം മസ്റ്റായിട്ട് ഒരു കമ്പെങ്കിലും നട്ട് വളർത്തി ഇതുപോലെ തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. നമുക്കിഷ്ടം പോലെ തന്നെ പൂ കിട്ടുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഇത് നമ്മളുടെ താളിവെള്ളം റെഡി ആയിട്ടുണ്ട്. ഇത് ഇത് വെച്ചാണ് കഴുകേണ്ടത്. ഇനിയിപ്പം ചെമ്പരത്തി പൂവില്ലാത്തവർ റോസ കാണുമല്ലോ, അത് വെച്ച് നമുക്ക് റോസ് വാട്ടർ ഉണ്ടാക്കാം. കുറച്ച് ചെറു ചൂടുവെള്ളത്തിൽ ഇതിൻ്റെ ഇതളിട്ട് കൊടുത്താൽ മതി. അപ്പോൾ റോസ് വാട്ടർ കിട്ടും. അപ്പോൾ ഞാൻ മുടിയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ചെമ്പരത്തി താളി വെച്ച് കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിയാൽ നമ്മളുടെ ഇതുപോലെ ബാക്കി വരുന്ന പൊടിച്ചെടുത്ത നമ്മളുടെ കരിഞ്ജീരക പൊടി ഉണ്ടെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഞാനൊരു ഇത് പ്ലാസ്റ്റിക് ബോട്ടിലിൽ ക്ലീൻ ആക്കിയിട്ട് ഇട്ട് വെക്കുവാണ്. എപ്പോഴും പൊടിക്കേണ്ട കാര്യം വരത്തില്ല. അപ്പം നമ്മളുടെ ആവശ്യത്തിന് മാത്രം ഇതുപോലെ നല്ലപോലെ എടുത്ത് അടച്ചു വെച്ചാൽ മാത്രം മതി. ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.